പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ സമഗ്ര ഭിന്നശേഷി സർവ്വേ പൂർത്തിയാക്കി. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സമഗ്ര ഭിന്നശേഷി സർവ്വേ പൂർത്തിയാക്കി. ഭിന്നശേഷി സ്കോളർഷിപ്പ് വാങ്ങുന്ന 419 പേരും 21 ഭിന്ന വിഭാഗങ്ങളിൽപ്പെട്ട 1723 പേരുമുണ്ട്. ഓരോരുത്തരുടെയും ആരോഗ്യ, മാനസിക, സാമ്പത്തിക, കുടുംബ വിവരങ്ങൾ ക്രോഡീകരിച്ച് അതെല്ലാം ഒരു സൈറ്റിൽ ഉൾപ്പെടുത്തി സർവേയിൽ കിട്ടിയ വിവരം മാത്രമല്ല, അവരുടെ കഴിവുകളെ മാതൃകാപരമായി കൂടെ നടത്തുവാൻ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ് പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത്. പറവൂർ ബ്ലോക്ക് ശിശുവികസന ഓഫീസർ സിനി അഞ്ച് ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണ ഡാറ്റാ ബുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദന് കൈമാറി. Block panchayat vice president K S Saneesh, block മെമ്പർമാരായ ഗാന അനൂപ്, ബബിത ദിലീപ്, സുരേഷ് ബാബു, സിംന സന്തോഷ്, നിത സ്റ്റാലിൻ, ജെൻസി തോമസ്, ആന്റണി കെ വി, സി.എം. രാജഗോപാൽ, മണി ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പ്രതീക്ഷ പി.വി. എന്നിവർ പങ്കെടുത്തു.